ഹലോ മച്ചാന്മാരെ, പുതിയൊരു കഥയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിധിവേട്ട നിധിവേട്ട എന്ന് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ മുൾമുനയിൽ നിർത്തുന്ന അത്രയ്ക്ക് ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, the national treasure. നമ്മൾ പല നിധിവേട്ടയും കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് ഒരിക്കലും ത്രില്ല് തരില്ല. ഒന്നില്ലെങ്കിൽ അവസാനം അല്ലെങ്കിൽ ആദ്യമായിരിക്കും. ഇതൊരു വൺ ലൈൻ സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വില വരുന്ന നിധി ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് എത്താനാണെങ്കിലോ കുറച്ച് ക്ലൂകൾ മാത്രം. ആ ക്ലൂകൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് വേണം അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടി. അതെല്ലാം നിറഞ്ഞ സാഹസം നിറഞ്ഞ ഒരു നിധി വേട്ടയിലോട്ട് സ്വാഗതം. കഥയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് എന്തോ പരിധി കൊണ്ട് ഒരു ചെറുക്കൻ മുകളിലോട്ട് വരികയാണ്. അവനാണെങ്കിൽ അവിടെ ഫുള്ളും നോക്കി കഴിയുമ്പോൾ അവനക്കൊരു ബുക്ക് കിട്ടുകയാണ്. അവൻ ആ ബുക്ക് എന്താണെന്ന് നോക്കാൻ വേണ്ടി താഴത്തോട്ടെടുത്ത് ഇറങ്ങുമ്പോൾ അവനവൻ്റെ മുത്തച്ഛനെ കണ്ട് പേടിച്ച് പോവുകയാണ്. മുത്തച്ഛൻ ചോദിക്കുകയാണ്, നിനക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുകയാണ്. ഏതാണ്ട് ഒരു 200 വർഷം മുമ്പ്, അതായത് അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്താണ് ഈ കഥ നടക്കുന്നത്. ഇതേ സമയത്ത് തന്നെ അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് 50 പേര് ഒപ്പിട്ടിട്ടാണ്. അതിലൊരാൾ പെട്ടെന്ന് വിഭ്രാന്തി പിടിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ വേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ അവൻ വന്ന സമയത്ത് എന്തോ പേടി അയാളുടെ മുഖത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവനാണെങ്കിൽ മരിക്കാൻ പോണ ഒരു അവസ്ഥയിലാണ് അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ വേണ്ടി വരുന്നത്. റിപ്പബ്ലിക് ഓഫ് അമേരിക്കയിൽ ഒരു പത്രത്തിൽ ഒപ്പിട്ട ഒരാളും കൂടിയാണ് കേട്ടോ ഇയാൾ. അങ്ങനെ പ്രസിഡന്റിനെ കാണാൻ വരുമ്പോൾ അവിടെ പ്രസിഡൻറ്റ് ഉണ്ടാവുകയില്ല. അങ്ങനെ ഓരോ കഥകൾ മുത്തശ്ശനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവനാണെങ്കിൽ, അതായത് ചാൾസ് കാർ എന്ന് പറഞ്ഞ ആ ഒരാൾ ഏറ്റവും സീക്രട്ടായിട്ടുള്ള ഒരു പേപ്പർ തൻ്റെ അനുയായിക്ക് കൊടുക്കുകയാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് നിധി എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് അറിയ ആ ഒരു ക്ലൂവിലോട്ട് എത്താനുള്ള ഒരു പേപ്പറാണ് കൊടുക്കുന്നത്. കാരണം കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുദ്ധമുണ്ടാവുകയും ആ യുദ്ധത്തിൽ കിട്ടിയ നിധി ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെക്കുകയും ഒരിക്കലും ദുഷ്ടശക്തിയുടെ കയ്യിൽ ഈ നിധി കിട്ടരുതെന്ന് അവർ വിചാരിക്കുകയും ചെയ്യുകയാണ്. ആ ഒരു നിധി കാത്തു പോകുന്നത് നൈറ്റ് എംപ്ലേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാരാണ്. നല്ല ആൾക്കാരുടെ കയ്യിൽ മാത്രമാണ് ആ നിധി കിട്ടാൻ പാടുള്ളൂ എന്നൊക്കെ നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ ആ കുട്ടിച്ചെറുക്കനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവനാണ് ഈ കഥയിലെ നായകൻ. അങ്ങനെ ആ ഒരു സീക്രട്ടായിട്ടുള്ള ഒരു സാധനം ഒരാളുടെ കൊടുക്കുകയാണ് നമ്മുടെ ചാൾസ് കാർ. അത് ആരായിരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുത്തശ്ശൻ്റെ അച്ഛനാണ്. അങ്ങനെ ആ ഒരു ക്ലൂ മാത്രമാണ് ഇപ്പം നിലവിലുള്ളൂ. ആ ഒരു നിധിയിലോട്ട് എത്താൻ വേണ്ടി വേറൊരു ക്ലൂവുമില്ല. നമ്മളത് എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്ന് മുത്തശ്ശൻ പറയുകയാണ്. ഇത് എന്നിട്ടൊരു നോട്ടെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അതിലൊരു പിരമിഡ് പൂർണ്ണമായിട്ടും ആയിട്ടില്ല, അത് നൈറ്റ് എംബ്ലേഴ്സിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് അവിടെ മുത്തച്ഛൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ കുട്ടിയുടെ പേരാണ് ബെൻ. അങ്ങനെ ബെന്നിൻ്റെ അച്ഛൻ വരികയാണ്. എന്തിനാണ് അച്ഛാ എൻ്റെ മോൻ്റെ ജീവിതം കൂടി തകർക്കുന്നത്? നിങ്ങൾ എൻ്റെ ജീവിതമോ തകർത്ത്, ഞാൻ ഇതിൻ്റെ പുറകെ പോയി പോയി എൻ്റെ ജീവിതം ഫുള്ളായിട്ട് തകർത്ത്, ഇനി അവൻ്റെയും കൂടി ജീവൻ തകർക്കല്ലേ എന്ന് നമ്മുടെ ബെന്നിൻ്റെ അടുത്ത് മുത്തച്ഛൻ്റെ അടുത്തും പറയുകയാണ്.
അങ്ങനെ ഇതെല്ലാം കഴിയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തച്ഛൻ പറയുകയാണ്, നമ്മുടെ കടമയാണ് ആ നിധി കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് നീയെങ്കിലും ആ ഒരു നിധി കണ്ടുപിടിക്കണം, ഒരിക്കലും ദുഷ്ടശക്തികളുടെ കയ്യിൽ ആ നിധി പോയി ചേരരുതെന്ന് നമ്മുടെ ബെന്നിനോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ ബെന്ന് അതെല്ലാം കേട്ടുകൊണ്ട് നൈറ്റ് ടെംപ്ലേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഇത് ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ മുത്തച്ഛൻ. നീ അത് കണ്ടെത്തണം, നിന്നോടത് കണ്ടെത്താൻ പറ്റുമെന്നൊക്കെ നമ്മുടെ മുത്തച്ഛൻ ബെന്നിനോട് പറയുകയാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ബെന്നിനെയാണ് കാണിക്കുന്നത്. മുത്തച്ഛൻ പറഞ്ഞ അതേ കാര്യം തന്നെ അവൻ തേടി പോവുകയാണ്. The national treasure അന്വേഷിച്ചാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവൻ്റെ കൂടെയാണെങ്കിൽ രണ്ട് സഹായികളുമുണ്ട്. ഇവൻ്റെ പേരാണ് നമ്മുടെ ഐവാൻ. ഇവനാണ് ഇതിനെല്ലാം സ്പോൺസർ ചെയ്യുന്നത്. അങ്ങനെ ബെന്നിൻ്റെ ഉറ്റ സുഹൃത്തായ റെയിലുമുണ്ട്. റെയിലാണെങ്കിൽ കുറച്ച് ഹാക്കും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ ആ അപ്പവും കൊടുത്ത ആ ഒരു ക്ലൂ അവർ സോൾവ് ചെയ്ത് അവർ ആ നിധിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അവർ ആദ്യം വിചാരിച്ച് ഇത് ചുമ്മാ തമാശക്ക് പറ്റിക്കാൻ വേണ്ടിയാണെന്നൊക്കെയാണ് ബെന്നിൻ്റെ കൂടെയുള്ള ആൾക്കാർ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മുത്തശ്ശൻ അവൻ ഇപ്പോഴും നല്ല രീതിക്ക് വിശ്വസിക്കുകയാണ്. അങ്ങനെ അവർ അവസാനം ഒരു പൊട്ടിപ്പൊളിഞ്ഞ കപ്പൽ നേടിക്കൊണ്ടാണ് വരുന്നത്. അങ്ങനെ അവിടെ ബെന്ന് അത് അവസാനം കണ്ടെത്തുകയാണ്. ഫസ്റ്റ് ക്ലൂ അവൻ സോൾവ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്തോട്ട് പോയാൽ മാത്രമാണ് വേറൊരു ക്ലൂ കിട്ടുള്ളൂ എന്ന് നമ്മുടെ ബെന്ന് പറയുകയാണ്. അങ്ങനെ ഐവാനും നമ്മുടെ റെയിലും കൂടി നമ്മുടെ ബെന്നിൻ്റെ ഒപ്പം നേരെ താഴത്തോട്ട് പോവുകയാണ്. നമ്മുടെ റെയിൽ പറയുകയാണ്, യെസ് നമ്മൾ ജയിച്ചു, നമുക്ക് നിധിയെല്ലാം കിട്ടിയിരിക്കുകയാണ്. ഒന്നും പോടാ മണ്ട, നമുക്കിത് അടുത്ത ക്ലൂ കിട്ടണമെങ്കിൽ ഇവിടെ വന്നാൽ മാത്രമാണ് വേറൊരു ക്ലൂ കിട്ടുകയുള്ളൂ, നമുക്ക് ശരിക്കും നിധിയൊന്നും കിട്ടിയിട്ടില്ല എന്ന് നമ്മുടെ ബെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഫുള്ള് അവിടെ പരിധി കഴിയുമ്പോഴാണെങ്കിൽ ആ കപ്പലിൻ്റെ ക്യാപ്റ്റനാണെങ്കിൽ ഒരു സാധനം ഇങ്ങനെ മുറുക്കെ പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ഇതുവരെയും പിടിവിട്ടിട്ടില്ല, മരിച്ചു പോയിട്ട് പോലും. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തായിരിക്കുമെന്ന് ഇവർക്കൊരു സംശയം തോന്നുകയാണ്. അത് പൊളിച്ച് നോക്കാമെന്ന് നമ്മുടെ ബെന്ന് പറയുകയാണ്. അതങ്ങനെ പൊളിച്ച് നോക്കിക്കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തൊരു സാധനം ഇവർക്ക് കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത ക്ലൂവിലോട്ട് എത്താനുള്ള ഒരു ക്ലൂ ഇവരെ കയ്യിൽ കിട്ടുകയാണ്. അങ്ങനെ ബെന്ന് അത് തുറന്ന് നോക്കുമ്പോഴാണെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കുന്ന പോലത്തെ എന്തൊരു സാധനം മാത്രമാണ്, നല്ലൊരു ആർച്ചൊക്കെ വെച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ബെന്ന് വെറും ഒരു ബെന്ന് മാത്രമല്ല, നല്ല ബുദ്ധിയാണ്. അങ്ങനെ അവൻ്റെ കയ്യിലെ രക്തം അതുമിങ്ങനെ പുരട്ടിയിട്ട് പേപ്പറിൽ ഇങ്ങനെ റോൾ ചെയ്ത് നോക്കുമ്പോഴാണെങ്കിൽ അവനിക്ക് എന്തൊരു കാര്യം മനസ്സിലാവുകയാണ്. റിപ്പബ്ലിക് ഓഫ് അമേരിക്ക, അതായത് ആ ഒരു 50 പേര് ഒപ്പിട്ട ഒരു സാധനം ആ ഒരു പത്രത്തിലാണ് അടുത്ത ക്ലൂ ഇരിക്കുന്നതെന്ന് ഇവർക്ക് മനസ്സിലാവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഐവാൻ പറയുകയാണ്, വേറെ എന്ത് നോക്കാനാ, നമുക്കത് പോയി മോഷ്ടിക്കാമെന്ന് പറയുമ്പോൾ ബെന്ന് പറയുകയാണ്, എൻ്റെ പൊന്നു മോനെ, അത് ഹൈ സെക്യൂരിറ്റിയിലാണ് അവിടെ വെച്ചിരിക്കുന്നത്, അത് മോഷ്ടിക്കുന്ന കാര്യമേ നമ്മൾ നോക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ബെന്നിന് മനസ്സിലാവുകയാണ് ഐവാനെ ഈ ഇത് ഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടി ആ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരിക്കലും ദുഷ്ടശക്തികളുടെ കയ്യിൽ കിട്ടരുതെന്ന്. അങ്ങനെ ബെന്നിന് മനസ്സിലാവുകയാണ്. ബെൻ അപ്പോൾ തന്നെ പറയുന്നുണ്ട്, നമുക്കിത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് അപ്പോൾ തന്നെ ഗവൺമെൻറ്റിനെയാണ് ഏൽപ്പിക്കേണ്ടത്. ഐവാൻ പറയുകയാണ്, നീ മണ്ടനാണോടാ, ഇത്രയും വലിയ സ്വത്ത് കിട്ടിയിട്ട് ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കാനാണോ നീ പോകുന്നത്, അല്ലാണ്ട് നമ്മ എന്ത് ചെയ്യാനാ? അപ്പോൾ നമ്മുടെ ഐവാൻ്റെ സ്വഭാവം നമ്മുടെ ബെന്നിന് മനസ്സിലാവുകയാണ്. ബെൻ അപ്പം തന്നെ പറയുന്നുണ്ട്, ഇത് എന്താണ് ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കുന്നത്, ഇതിൽ നിന്ന് ഒരിക്കലും നമുക്ക് ഒരു സ്വത്ത് എടുക്കാൻ വേണ്ടി പറ്റുകയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഐവാൻ്റെ തനിക്കൊണം ഐവാൻ പുറത്തെടുക്കുകയാണ്. നിൻ്റെ ആവശ്യം ഇനി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗണ്ണ് ചൂണ്ടുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ബെന്ന് പറയുകയാണ്, ഈ വെടിമരുന്നിലോട്ട് ഞാൻ ഇപ്പം തന്നെ എല്ലായിട്ടും നശിപ്പിച്ച് കളയാൻ പോകുമെന്ന് പറഞ്ഞ് ബെന്ന് വേഗം അങ്ങോട്ട് ഇടുകയാണ്. നമ്മുടെ ബെന്നും നമ്മുടെ റെയിലും കൂടി വേറെ റൂമിലോട്ട് പോയി അടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ബെന്നിനും മനസ്സിലായിട്ടുണ്ടായിരുന്നു ഐവാൻ ഒരിക്കലും മരിച്ചിട്ടുണ്ടാവില്ല, ഐവാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ക്ലൂ നമ്മുടെ ഐവാന് മനസ്സിലാവുകയാണ്, നമ്മുടെ ബെന്നിന് മനസ്സിലാവുകയാണ്. റിപ്പബ്ലിക് ഓഫ് അമേരിക്ക എന്നുള്ള ആ ഒരു പേപ്പർ കിട്ടിയാൽ മാത്രമേ അടുത്ത ക്ലൂ കിട്ടുകയുള്ളൂ എന്ന് ഇവർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ നമ്മുടെ ബെന്നും നമ്മുടെ റെയിലും കൂടി നേരെ ആ ഒരു റിപ്പബ്ലിക് ഓഫ് അമേരിക്ക സാധനം വെച്ചിരിക്കുന്ന ആ ഒരു മ്യൂസിയത്തിലോട്ട് പോവുകയാണ് കേട്ടോ. ആ മ്യൂസിയത്തിലാണെങ്കിൽ ഒരു പെൺകുട്ടി, അതായത് ഒരു പെണ്ണാണ് അവിടുത്തെ ഇൻചാർജ്. ആ പെണ്ണിനെ കാണാൻ വേണ്ടിയാണ് കേട്ടോ നമ്മുടെ ബെന്ന് പോകുന്നത്. ഇവളുടെ പേരാണ് അബിയൽ എന്ന് പറയുന്നത്. അങ്ങനെ അബിയലിനോട് പറയുകയാണ്, ഞങ്ങൾക്ക് ആ മാപ്പ് ഒന്ന് കാണണം, ആ ഒരു റിപ്പബ്ലിക് ഓഫ് ഇത് കാണണം, അതിൻ്റെ ബാക്കിലൊരു മാപ്പുണ്ട്. അപ്പോൾ അബിയൽ പറയുകയാണ്, വർഷങ്ങളായിട്ടാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ പുറകിലൊരു മാപ്പുമില്ല. അന്ന് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനാണ് ബെന്ന് പറയുകയാണ്, അത് എത്രയും പെട്ടെന്ന് മോഷണം പോകും, ഒന്ന് പോയേ പോയേ, അതങ്ങനെ മോഷണമൊന്നും പോവില്ല, അത്രയ്ക്ക് സെക്യൂരിറ്റി ഞങ്ങളത് വെച്ചിരിക്കുന്നത്, എന്താണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എനിക്കത് വലിയ ഉദ്ദേശമൊന്നുമില്ല എന്ന് നമ്മുടെ ബെന്നിനോട് നമ്മുടെ അബിയൽ പറയുകയാണ് കേട്ടോ. അങ്ങനെ അബിയൽ അത് ആദ്യം സീരിയസ് ആയിട്ടൊന്നും എടുക്കുന്നില്ല. അപ്പം അങ്ങനെ നമ്മുടെ ബെന്ന് ഓരോ കാലം പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും നമ്മുടെ അബിയൽ അതൊന്നും ഒരു വകയും വെക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവസാനം ബെന്ന് പറയുകയാണ്, സൂക്ഷിച്ച് വെച്ചോളാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അങ്ങനെ റിപ്പബ്ലിക് ഓഫ് അമേരിക്ക ആ ഒരു ലെറ്റർ പോയിട്ട് നമ്മുടെ ബെന്നും നമ്മുടെ റെയിലും കൂടി നോക്കുകയാണ്, ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് എടുത്തേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. പക്ഷേ അവർ തരാനും പോകുന്നില്ല. അങ്ങനെ ബെന്ന് നേരെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ റെയിലിനോട് പറയുകയാണ്, ദുഷ്ടശക്തിയുടെ കയ്യിൽ കിട്ടുന്നതിലും ഭേദം നമുക്കത് മോഷ്ടിക്കുന്നതാണ് നല്ലതെന്ന് നമ്മുടെ ബെന്ന് പറയുമ്പോൾ നമ്മുടെ റെയിൽ പറയുക, എന്താ മോഷ്ടിക്കാനോ, നീ എന്താ പറയുന്നത്, പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആജീവനാന്തം ജയിലിൻ്റെ അകത്താണ്, ഒന്ന് പോടാ, പിടിക്കാനൊന്നും പോകുന്നില്ല, നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആരും പിടിക്കാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അവർ നേരെ അടുത്തുള്ള ലൈബ്രറിയിലോട്ട് പോയിട്ട് ആ ഒരു ഇതിൻ്റെ സെക്യൂരിറ്റിനെ കുറിച്ചൊക്കെ പഠിക്കുകയാണ്. നമ്മൾ റെയിൽ പറയുകയാണ്, അത് വെച്ചിരിക്കുന്നത് ഒരു ബുള്ളറ്റ് പ്രൂഫിൻ ഗ്ലാസിൻ്റെ അകത്താണ്, ഒരു ചെറിയ ചൂട് അതിൻ്റെ അടുത്തേ കൂടെ പോയാൽ തന്നെ അപ്പോൾ തന്നെ അത് താഴത്തോട്ട് പോവുകയും അത് വേറൊരു ലോക്കറിൽ പോയി പറ്റുകയും ചെയ്യും, പിന്നെ നമുക്ക് ഒരിക്കലും അത് എടുക്കാൻ പോയിട്ട് തൊടാൻ പോലും പറ്റില്ല എന്ന് നമ്മളെ റെയിൽ പറയുകയാണ്. ഇതേ സമയത്ത് ബെന്നി പറയുന്നുണ്ട്, ഈ അടുത്ത് ആ മ്യൂസിയത്തിൻ്റെ അകത്ത് എന്തൊരു പരിപാടി നടക്കാൻ പോവുകയാണ്, നമുക്ക് എന്തൊരു ഗ്ലിച്ച് ഉണ്ടായി കഴിഞ്ഞാൽ അത് ആ ഒരു സേഫായിട്ടുള്ള സ്ഥലത്തോട്ട് മാറ്റി, ലോക്കറിലോട്ട് പോകാണ്ട് വേറെ സേഫായിട്ട് സ്ഥലത്തോട്ട് മാറ്റും, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് എടുക്കാൻ വേണ്ടി കുറച്ചും കൂടി എളുപ്പമായിരിക്കുമെന്ന് നമ്മുടെ ബെന്നി പറയുമ്പോൾ നമ്മൾ റെയിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ, അത് ക്യാമറ ഹാക്ക് ചെയ്യാൻ വേണ്ടി, കാരണം നമ്മുടെ റെയിൽ കുറച്ചുകൂടി ഹാക്കറാണല്ലോ, കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള ഹാക്കറാണ്. അങ്ങനെ ഹാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ക്യാമറയുടെ അകത്തേ കൂടെ ഒക്കെ കയറ്റി ആ ക്യാമറ ഫുള്ള് ഹാക്ക് ചെയ്യുകയാണ് കേട്ടോ. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ബെന്നാണെങ്കിൽ അവിടുത്തെ സ്റ്റാഫിൻ്റെ ഒരു ID കാർഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് കയറാനുള്ള പ്ലാനിങ്ങിലാണ്. ഇവർ മോഷ്ടിക്കാൻ പോകുന്നത് ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടാണ്. അപ്പോൾ ഒരു കാര്യം പറയാണ്ട് എനിക്കൊരു ലൈക്ക് തരണേ നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ. അങ്ങനെ നേരെ നമ്മുടെ ബെന്നും നമ്മുടെ റെയിലും കൂടി സർവ്വസന്നാഹങ്ങളുമായിട്ട് നേരെ ആ മ്യൂസിയത്തിൽ പോവുകയാണ്. അങ്ങനെ ആർക്കും ഒരു സംശയമില്ലാണ്ട് നമ്മുടെ ബെന്നാണെങ്കിൽ നേരെ ആ മ്യൂസിയത്തിൻ്റെ അകത്തോട്ട് കയറുകയാണ് കേട്ടോ. അകത്ത് ചെന്ന് കഴിയുമ്പോഴാണെങ്കിൽ ഒരു എക്സിക്യൂട്ടീവ്, അതായത് ഒരു ജനറൽ എക്സിക്യൂട്ടീവിൻ്റെ ലുക്കിലായിട്ട് മാറുകയാണ്. അവിടെ അബിയലും ഉണ്ടാവും. അങ്ങനെ അബിയലിന് പെട്ടെന്നൊന്നും ഇവനെ മനസ്സിലാവുന്നില്ല. അങ്ങനെ അബിയലിന് ഒരു ഡ്രിങ്ക് ഓഫർ ചെയ്യുകയാണ് നമ്മുടെ ബെന്ന് കേട്ടോ. അങ്ങനെ ബെന്ന് എന്തിനാ അത് ഓഫർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അബിയലിൻ്റെ ഫിംഗർ പ്രിൻ്റ് മാത്രമാണ് ആ ഒരു സ്ഥലം തുറക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് കേട്ടോ ഒരു ഡ്രിങ്ക് ഓഫർ ചെയ്യുന്നത്. അങ്ങനെ ഓരോ കാലൊക്കെ സംസാരിച്ചതിന് ശേഷം നമ്മുടെ ബെന്ന് ആ ഒരു ഡ്രിങ്ക് കൊടുത്ത ആ ഒരു ഗ്ലാസ് തിരിച്ച് വാങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോ കാലൊക്കെ സംസാരിച്ചതിന് ശേഷം ബെന്നിൻ്റെ കാര്യം നടന്നിരിക്കുകയാണ്. ആ ഫിംഗർ പ്രിൻറ്റ് കിട്ടിയതിന് ശേഷം ബെന്ന് അവിടെ നിന്ന് പോവുകയാണ്. ഇത് ശക്ക തന്ത്രത്തിൻ്റെ പുറകിലാണ് ചെയ്തിരിക്കുന്നത്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ഐവാൻ മരിച്ചിട്ടില്ല കേട്ടോ. ഐവാൻ അങ്ങോട്ട് വരുകുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ ബെന്നാണെങ്കിൽ ആ ഒരു ഫിംഗർ പ്രിൻറ്റ് എടുക്കുകയാണ്. പറഞ്ഞ് നാവ് വായിലിട്ടില്ല, ദേ ഐവാൻ വന്നിരിക്കുകയാണ്. ഐവാനാണെങ്കിൽ എല്ലാവരും ഇടിച്ച് നശിപ്പിച്ചിട്ടൊക്കെയാണ് അവർ ആ ഒരു മ്യൂസിയത്തിൻ്റെ അകത്തോട്ട് കയറുന്നത്. ഇതേ സമയത്ത് ബെന്നാണെങ്കിൽ ആ ഒരു സാധനം ഓപ്പൺ ആക്കിയതിന് ശേഷം, അതായത് ആ ഒരു റിപ്പബ്ലിക് ഓഫ് അമേരിക്ക എന്ന് പറഞ്ഞ സാധനം വെച്ചിരിക്കുന്ന ആ ഒരു ലോക്കർ ഓപ്പൺ ആക്കിയിട്ട് അവിടെ നിന്ന് എടുത്തനും വരും നേരെ മുമ്പിലോട്ട് ചെന്നെത്തുന്നത് നമ്മുടെ ഐവാൻ്റെ മുമ്പിലോട്ടാണ് കേട്ടോ. എലിമടയിൽ നിന്ന് പുലിമടയിലെത്തിയ അവസ്ഥയാണ്. ഐവാൻ ചോദിക്കുകയാടാ നീ മരിച്ചില്ലടാന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ മരിക്കാനാടാന്ന് ചോദിക്കുകയാണ്. അന്ന് നേരെ മരിച്ചോളാൻ പറയുകയാണ്. അങ്ങനെ ആ ബുള്ളറ്റ് പ്രൂഫ് സാധനം വെച്ചുകൊണ്ട് നമ്മുടെ ബെന്ന് അവിടെ രക്ഷപ്പെടുകയാണ്. അങ്ങനെ റിപ്പബ്ലിക് ഓഫ് അമേരിക്ക എങ്ങനെ ചുരുട്ടി അവൻ്റെ കയ്യിൽ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ സമയത്ത് നമ്മുടെ ഡൗട്ടൊക്കെ തോന്നുന്നുണ്ട്, അതായത് ബെന്നിനെ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന്.
അബിയലിന് എന്തോ
അങ്ങനെ ബെന്നാണെങ്കിൽ നേരെ അവിടെ സ്റ്റേഷനറി കടയിൽ പോയിട്ട് അവിടെ നിന്നൊരു മാപ്പ് വാങ്ങുകയാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐവാനെ പറ്റിക്കാൻ വേണ്ടിയൊക്കെയാണ്. ഐവാനോട് ഉള്ള കാര്യം മനസ്സിലാവുകയാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ആ ഒരു മാപ്പ് കൈവിട്ട് പോകാമെന്ന് നമ്മുടെ ബെന്നിനെ അറിയാം. അങ്ങനെ ബെന്നാരാ മോൻ. ഇതേ സമയത്ത് നമ്മുടെ ബെന്നാണെങ്കിൽ ആ രണ്ട് മാപ്പ് എടുത്തുകൊണ്ട് നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. നമ്മുടെ റെയിലാണെങ്കിൽ പുറത്ത് കാത്തിരിപ്പുണ്ടാകും. അപ്പോൾ തന്നെ നമ്മുടെ അബിയൽ വിളിക്കുകയാണ്, നിങ്ങൾ എവിടെ പോകുന്നത്, നിങ്ങൾ അവിടെ നിന്ന് എന്തോ മോഷ്ടിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇതുവരെ നിങ്ങൾ ആരും ക്ഷണിച്ചിട്ടില്ല എന്നൊക്കെ മനസ്സിലാവുകയാണ്. അപ്പോൾ തന്നെ ഒരു അലാറം അടിക്കുകയാണ്. നമ്മുടെ അബിയലിന് മനസ്സിലാവുകയാണ് റിപ്പബ്ലിക് ഓഫ് അമേരിക്ക സാധനം നഷ്ടപ്പെട്ടിരിക്കുകയെന്ന് മനസ്സിലാവുകയാണ്. ബെന്ന് കുറേ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അവിടെ കിടന്ന് വിളിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ പഴയ മാപ്പ്, അതായത് അവിടെ സ്റ്റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ മാപ്പ് എടുത്ത് നമ്മുടെ അബിയലിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അത് ഐവാൻ കാണുകയാണ്. അങ്ങനെ ഐവാൻ അവളെ തട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ കുറേ സാഹസ്യം എന്ന് പറഞ്ഞാൽ ഇടിയിലൂടെയൊക്കെ നമ്മുടെ ബെന്നാണെങ്കിൽ നമ്മുടെ ഐബലിനെ, അതായത് നമ്മുടെ ഐബലെ രക്ഷിക്കാൻ വേണ്ടി നോക്കുകയാണ്. അങ്ങനെ രക്ഷിച്ചെടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഐവാൻ ആ മാപ്പ് കിട്ടിയെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ ഒരു സ്റ്റിക്കർ കാണുമ്പോൾ തന്നെ നമ്മുടെ ഐവാനെ മനസ്സിലാവുക ഒരു ഡ്യൂപ്ലിക്കേറ്റ് മാപ്പാണെന്ന് മനസ്സിലാവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ബെന്നി രക്ഷിച്ച ഐബലാണെങ്കിൽ പറയുകയാണ്, നീ എന്താ കാണിച്ചത്, അതെല്ലാം നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ട് പോയില്ല. അപ്പോൾ ബെന്നി പറഞ്ഞു, നഷ്ടപ്പെട്ട് പോയിട്ടൊന്നും അതൊരു ഫേക്ക് ഒരു സാധനം മാത്രം അവൻ്റെ കൈ കിട്ടിയിരിക്കുന്നു, നീ അതിനോടൊന്നും പേടിക്കൊന്നും വേണ്ട. എന്നിട്ട് എവിടെ ഒറിജിനൽ സാധനം എവിടെയാണ്, നീ അത് കൊണ്ടുപോയി കളഞ്ഞോ, നീ ഒന്ന് കൂളാവൂ കൂളാവൂ, ഇതാണ് ഒറിജിനൽ സാധനം, ഇതിൻ്റെ അകത്തുനിന്നൊരു മാപ്പ് എനിക്ക് എടുക്കണം, അത് മാത്രം എനിക്ക് മതിയെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് അവരൊരു ഡിറ്റക്റ്റീവ് വരുകയാണ്. ഇവന് വേറെ ലെവൽ ഡിറ്റക്റ്റീവാണ്, ഇവനെ എല്ലാവരും അരിച്ച് പറക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ബെന്നിൻ്റെ ചിത്രം അവിടെ ക്യാമറ കിട്ടുകയാണ്. ഇവൻ ക്രെഡിറ്റ് കാർഡ് കൊടുത്താണ് ആ മാപ്പ് വാങ്ങിയത്. അങ്ങനെ അവൻ്റെ ഫുൾ ഡീറ്റെയിൽസും നമ്മുടെ ഈ ഒരു ഡിറ്റക്റ്റീവിൻ്റെ കയ്യിൽ കിട്ടുകയാണ് കേട്ടോ. ഡിറ്റക്റ്റീവ് ആണെങ്കിൽ അവൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബെന്നും എബിയിലും കൂടി ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അവൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നീ ഈ സാധനം വെച്ചോ, നീ എനിക്ക് നിൻ്റെ കയ്യിൽ തന്നെ പിടിച്ചോ, എനിക്ക് എന്നെ വിശ്വാസമില്ല എന്ന്. അങ്ങനെ അത് കിട്ടുമ്പോൾ തന്നെ അവൾ ഓടി രക്ഷപ്പെടുമ്പോൾ, എടി നിൻ്റെ അത് പറഞ്ഞാൽ മനസ്സിലാവുകയാണ്, എനിക്ക് ഈ മാപ്പൊന്നും വേണ്ട, ഇതിൻ്റെ അകത്തുള്ളൊരു കാര്യം മാത്രം നോക്കിയാൽ മതി. എടാ നീ ഒന്ന് മിണ്ടാണ്ടിരി, ഇത് ഗവൺമെൻറ് പ്രോപ്പർട്ടി, എൻ്റെ ജോലി പോവും. അപ്പോൾ നമ്മുടെ ആ ബെന്ന് പറയുകയാണ്, എൻ്റെ അച്ഛൻ്റെ അടുത്തോട്ട് പോയാൽ മാത്രമേ എനിക്കിത് വായിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അവിടുന്ന് സീൻ കട്ടായിട്ട് കാണിക്കും. നമ്മുടെ ബെന്നിൻ്റെ റൂമിലെ ഡിറ്റക്റ്റീവ് ഫുള്ള് പരിശോധിക്കുകയാണ്. നമ്മുടെ ബെന്ന് വേറൊരു ലെവൽ പയ്യനാണ്, കാരണം അവർ കെമിസ്ട്രി PhD എടുത്ത ഒരു വ്യക്തിയും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം നമ്മുടെ ഡിറ്റക്റ്റീവിന് മനസ്സിലാവുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ഐവാനാണെങ്കിൽ കുറച്ച് ക്ലൂ ഒക്കെ കിട്ടിയിട്ട് അവനൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ഐവാൻ്റെ പുറകെ കുറേ വലിയൊരു ടീം തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബെന്നാണെങ്കിൽ നേരെ ബെന്നിൻ്റെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ അച്ഛനോടൊരു കാര്യം ചോദിക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അച്ഛൻ പറയുകയാണ്, നിധിനെ കുറിച്ച് വേറെ എന്തോ ചോദിച്ചാൽ നിനക്ക് പറഞ്ഞു തരാം, അത് മാത്രം എനിക്ക് സംസാരിക്കാൻ വേണ്ടി താല്പര്യമില്ല എന്ന് പറയുകയാണ്. ഇതേ സമയത്ത് ബെന്നാണെങ്കിൽ അകത്തോട്ട് കയറി ചെന്നിട്ട് ഈ ഓരോ കാലം പറയുമ്പോൾ നമ്മുടെ ബെന്നിൻ്റെ അച്ഛൻ പറയുന്നത്, എടാ നിനക്ക് വേറെ പണിയൊന്നുമില്ല ഇതിൻ്റെ പുറകെ നടക്കാൻ വേണ്ടി, ഇതൊക്കെ വെറും ചുമ്മാണ്, ക്ലൂ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് വേറൊരു ക്ലൂലെത്തും, അവസാനം ഒന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല എന്ന് പറയുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ബെന്നാണെങ്കിൽ ആ റിപ്പബ്ലിക് ഓഫ് ആ ഒരു അമേരിക്കയുടെ ആ സാധനം നിവർത്തി വെച്ചിട്ട് അതിൻ്റെ ബാക്കിലോട്ട് തിരിച്ചു വെക്കുകയാണ്. അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നാരങ്ങ ഇങ്ങനെ ഉരച്ചതിന് ശേഷം അത് ചൂടാക്കാൻ വേണ്ടി അച്ഛൻ പറയുകയാണ്. അപ്പോൾ ആ ചൂടാക്കി കത്തിപ്പോകില്ലേന്ന് നമ്മുടെ ഐബൽ പറയുമ്പോൾ നാരങ്ങ ഒഴിച്ചതിന് ശേഷം ഒരു ഡ്രയർ വെച്ചിട്ട് ഇങ്ങനെ ചൂടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് കുറേ കാലം ഇങ്ങനെ മാഞ്ഞു വരികയാണ്. അങ്ങനെ ബെന്ന് പറഞ്ഞ കാര്യം സത്യമാണെന്ന് നമ്മുടെ ഐബലിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഡ്രയർ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ അതിങ്ങനെ ചൂടാക്കുകയും കുറേ കോഡ് നമ്മുടെ ബെന്നിന് കിട്ടുകയാണ്. ബെൻ ആ കോഡെല്ലാം എഴുതി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ കോഡ് കിട്ടിയതിന് ശേഷം ഇനി ആ കോഡ് സോൾവ് ചെയ്താൽ മാത്രമാണ് അടുത്ത സ്ഥലത്തോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് ഇവർക്ക് മനസ്സിലാവുകയാണ്. ഇതേ സമയം ഡിറ്റക്റ്റീവ് വീട്ടിലോട്ട് എത്തുമ്പോഴാണെങ്കിൽ നമ്മുടെ അച്ഛനെ ബെന്നിങ്ങനെ കെട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. വേറെ ഒന്നിനുമല്ല, പോലീസ് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അച്ഛനെ കെട്ടിയിട്ടും കൊണ്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ടും പോയെന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്.
അങ്ങനെ അതല്ലാതെ അവർക്ക് ആ കോഡെല്ലാം കിട്ടിയിരിക്കുകയാണ്. ഇതേ സമയത്ത് ഒരു കൊച്ചു കുട്ടിയാണെങ്കിൽ ആ കോഡ് സോൾവ് ചെയ്യാനുള്ള ആ അക്ഷരങ്ങളൊക്കെ വേറൊരു മ്യൂസിയത്തിൽ പോയിട്ട് ഇങ്ങനെ എഴുതിയെടുക്കുകയാണ്. വേറെ ആർക്കും വേണ്ടിയല്ല, നമ്മുടെ റെയിലിന് വേണ്ടിയാണ്. റെയിലിന് ഇപ്പോൾ വേറെ മ്യൂസിയത്തിൽ ചെല്ലാൻ വേണ്ടി പറ്റില്ല, കാരണം അവർ നോട്ടപ്പുള്ളികളാണല്ലോ, എപ്പോഴും പിടിക്കപ്പെടാം. അങ്ങനെ ഓരോന്ന് എഴുതിയെടുത്തുകൊണ്ട് റെയിലിന് നേരെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. റെയിലാണെങ്കിൽ അതെല്ലാം ഇങ്ങനെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് അടുത്ത ക്ലൂവിലോട്ടുള്ള കാര്യത്തിലോട്ട് എത്താൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ഐവാനാണെങ്കിൽ എങ്ങനെയൊക്കെ തപ്പിപ്പിടിച്ച് അവിടെ വന്ന് എത്തുകയാണ് കേട്ടോ. അങ്ങനെ അവനും അതിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഒരു കൊച്ച് കുറേ നേരം അതിലോട്ട് തന്നെ നോക്കി നിൽക്കുന്നത്, ഇത് ഇവനിക്ക് വേണ്ടി തന്നെയാണോ ഇവൻ ഈ നോക്കി നിൽക്കുന്നത്, ഇവൻ എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ എഴുതിയെടുക്കുന്നതെന്ന് നമ്മുടെ ഐവാനെ സംശയം വരികയാണ്. ഇതേ സമയത്ത് ഐവാനാണെങ്കിൽ അവൻ്റെ പുറകെ പോയിട്ട് ചോദിക്കുന്നത്, നിനക്ക് വേണ്ടി എഴുതുന്നതാണോ? അല്ല, പുറത്തൊരാൾ ഇരിപ്പുണ്ട്, അയാൾക്ക് വേണ്ടി എഴുതുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഐവാൻ പുറത്ത് പോയി നോക്കുമ്പോഴാണെങ്കിൽ അവിടെ നിന്ന് നമ്മൾ റെയിൽ നൈസായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ടാകും. ഇതേ സമയത്ത് നമ്മുടെ എയ്ബലും നമ്മുടെ ബെന്നും കൂടി കുറച്ചുകൂടി അറ്റാച്ച് ആവുകയാണ്. അങ്ങനെ നമ്മുടെ ഐവാനാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയത്ത് റെയിലാണെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു വാച്ച് ടവറാണ്. ആ വാച്ച് ടവറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ക്ലൂ കിട്ടുമെന്നാണ് ഈ ഒരു ക്ലൂവിൽ നിന്ന് മനസ്സിലായിരിക്കുന്നതെന്ന് പറയുകയാണ്. 3 മണിക്ക് സൂര്യവെളിച്ചം അടിക്കുന്ന സമയത്താണ് നമുക്ക് ആ ക്ലൂ കിട്ടുകയുള്ളൂ എന്നും ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെ അടുത്ത ക്ലൂ സോൾവ് വേണ്ടി പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഐവാനാണെങ്കിൽ ആ ഒരു കുട്ടിയുടെ ഓർമ്മയിൽ നിന്ന് വേറെ എന്തെങ്കിലും ക്ലൂ കിട്ടുക, അതായത് അവൻ പറഞ്ഞ ക്ലൂ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുകയാണ്, ഒരു വാച്ച് ടവർ എന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, വേറെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഐവാൻ്റെ കൂടെ ഒരു വലിയൊരു ടീമുണ്ട്. അവർ പെട്ടെന്ന് ഒരു ഡീകോഡ് എടുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവനക്കിട്ട് ക്ലൂ എല്ലാം വെച്ച് മനസ്സിലാകും വാച്ച് ടവറിൻ്റെ അങ്ങോട്ട് പോകണമെന്ന്. ഇതേ നമ്മുടെ ബെന്നും നമ്മുടെ ഐബലും നമ്മുടെ റെയിലൊക്കെ കൂടി നേരെ വാച്ച് ടവറിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. വാച്ച് ടവറിൻ്റെ അവിടെ ഫുള്ള് അവർ അരിച്ച് പറക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഒരു ക്ലൂ പോലും കിട്ടുന്നില്ല. അപ്പോൾ ഐബൽ പറയുകയാണ്, 3 മണിക്കാണ് ഈ ഒരു വെളിച്ചം അടിക്കുന്നത്. ആ വെളിച്ചം അടിക്കുന്ന സ്ഥലത്തോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ക്ലൂ കിട്ടാനിരിക്കില്ല, ചിലപ്പോൾ അതായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് നമ്മുടെ ബെന്നിനോട് പറയുകയാണ് കേട്ടോ. ബെന്ന് അതൊക്കെ വിശ്വസിച്ച്, അതായത് ഓക്കെ നമുക്കന്ന് അവിടെ പോയി കൂടി നോക്കാമെന്ന് വിചാരിച്ച് ആ 3 മണിക്ക് എങ്ങോട്ടാണ് വെട്ടം അടിക്കുന്നത് നോക്കിയിട്ട് ആ ഒരു ഭിത്തിയിലൂടെയാണ് അടിക്കുന്നത്. അങ്ങനെ അവിടെ പോയി നോക്കുമ്പോൾ ഒരു ചെറിയൊരു സിമ്പിൾ കാണുകയാണ്. അങ്ങനെ ആ സിമ്പിൾ ഇങ്ങനെ തുറന്ന്, അതായത് ഇങ്ങനെ വലിച്ചെടുത്ത് കഴിയുമ്പോൾ അത് നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റാണ്ട് അതിൻ്റെ അകത്തൊരു കണ്ണാടി ഉണ്ട് കേട്ടോ. അങ്ങനെ ആ കണ്ണാടി വെച്ച് നോക്കിയാൽ മാത്രമാണ് ആ മാപ്പിൻ്റെ അകത്തുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ കിട്ടാൻ പോകുകയുള്ളൂ എന്ന് അവിടെ ബെന്നിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ബെന്നാണെങ്കിൽ പുറത്തോട്ട് നോക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ ഐവാൻ അവിടെ മണം പിടിച്ച് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ആ മാപ്പൊക്കെ കുറച്ചൊക്കെ വായിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ഐവാൻ എത്തിയത് കൊണ്ട് നമ്മുടെ ബെന്ന് പറയുകയാണ്, ഇത് എന്തായാലും രണ്ടും ഒരാളുടെ കയ്യിൽ ഇരിക്കാൻ വേണ്ടി പാടില്ല, ഒരാൾ നിങ്ങൾ വെച്ചോ മാപ്പ് ഞാൻ കൊണ്ടുപോയിക്കൊള്ളാമെന്ന് പറയുകയാണ് കേട്ടോ നമ്മുടെ ബെന്ന്. അങ്ങനെ ബെന്നി നേരെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് അവരെ ശ്രദ്ധ പിടിക്കാൻ വേണ്ടി നേരെ നടന്നു പോവുകയാണ്. അങ്ങനെ ബെന്നിനെ കാണുകയും ബെന്നി പെട്ടെന്ന് തന്നെ അവിടുന്ന് ഓടിപ്പോവുകയാണ്. ഇതേ സമയത്ത് ബെന്നാണ് ആ പോകുന്നതെന്ന് മനസ്സിലായ രണ്ടാൾക്കാർ അവൻ്റെ പുറകെ പോവുകയാണ്. അങ്ങനെ അവസാനം ഒരു നിവൃത്തിയില്ലാണ്ട് അവൻ ലോക്കായി പോവുകയാണ് ബെന്നി. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ഒരു മാപ്പ് എറിഞ്ഞിട്ടുണ്ട് അവിടെ ബെന്നി അവിടെ നൈസായിട്ട് ഓടിപ്പോവുകയാണ്. ശരിക്കും അത് തുറന്നു നോക്കുമ്പോൾ ആട് കിടന്ന സ്ഥലത്ത് ഒരു പൂട പോലുമില്ല, അതിൻ്റെ അകത്തൊരു തേങ്ങ കാണാൻ വേണ്ടി സാധിക്കുകയില്ല കേട്ടോ. ഇതേ സമയത്താണെങ്കിൽ രണ്ടും നമ്മുടെ ബെന്ന് ഇവരുടെ കയ്യിലാണ് ഏൽപ്പിച്ചത്. അങ്ങനെ ആ നമ്മുടെ എയ്ബലിന് ഓടി ഓടി പോണ സമയത്ത് അവളുടെ കയ്യിൽ നിന്ന് ആ മാപ്പ് നേരെ തെറിച്ച് റോഡിലോട്ട് വീഴുകയാണ്. ആരെ കയ്യിൽ കിട്ടരുതെന്ന് വിചാരിച്ചോ അവൻ്റെ കാലിൻ്റെ അങ്ങോട്ട് ചെന്നെത്തുകയാണ് കേട്ടോ അത്. അങ്ങനെ അവനിക്കത് കിട്ടുകയാണ്. അങ്ങനെ ഇതേ സമയത്ത് ഡിറ്റക്റ്റീവ് ആണെങ്കിൽ നമ്മുടെ ബെന്നിൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഡിറ്റക്റ്റീവ് നേരെ ബെന്നിനെ പോയിട്ട് you are under arrest, നീ ആ സാധനം എടുത്തുമ്പോൾ ഞാൻ അറിഞ്ഞിരുന്നു, നീ ആൾ കൊള്ളാലേ, വാ നമുക്ക് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം. ഞാൻ ഇതിനെ സ്റ്റേഷൻ വരെ പോകുന്നത്, അത് ചുമ്മാ പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ ആ ഗ്ലാസും അവർ എടുത്തുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ബെന്നിനൊരു കോള് വരികയാണ്. അതായത് ആ കോള് വേറെ ആരുമല്ല, നമ്മുടെ ഐവാനാണ് കോൾ ചെയ്യുന്നത്. കാരണം അവനിക്കിപ്പോൾ മാപ്പ് കിട്ടി, പക്ഷേ ആ കണ്ണാടി ഉണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെ അകത്തുള്ള എന്തെങ്കിലും വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ കേട്ടോ. അങ്ങനെ ആ കോൾ വരുമ്പോൾ നമ്മുടെ ഡിറ്റക്റ്റീവ് പറയുകയാണ്, ആ എടുത്തോ, കോൾ എടുത്തോളാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ ഐവാൻ വിളിച്ചിട്ട് പറയുകയാണ്, നിനക്ക് ഇന്ന സ്ഥലത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിൻ്റെ രണ്ടുപേര്, അതായത് നമ്മുടെ എയ്ബലും റെയിലും കൂടി ഇപ്പോൾ അവൻ്റെ കസ്റ്റഡിയിലാണ് കേട്ടോ. നീ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിനക്ക് ഇവരെ രണ്ടിനെ വിട്ടു തരാം, ആ ഗ്ലാസ് മാത്രം എനിക്ക് കിട്ടിയാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ടാന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയം ഡിറ്റക്റ്റീവ് പറയുകയാണ്, ആ ഓക്കെ എന്ന് പറയാൻ വേണ്ടി പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഐവാൻ പറഞ്ഞ സ്ഥലത്തോട്ട് നമ്മുടെ ബെന്ന് വരികയാണ്. ബെന്ന് വന്ന് കഴിയുമ്പോഴാണെങ്കിൽ ഓരോ ഇൻസ്ട്രക്ഷൻസ് പോലീസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും വക വെക്കാണ്ട് നമ്മുടെ ബെന്നി പറയുന്നുണ്ട്, എന്തായാലും ആ മാപ്പ് നിങ്ങളുടെ കൈ കിട്ടും, പക്ഷേ ഇപ്പം എനിക്ക് നിങ്ങൾ പറയുന്ന കൂടി ചിന്തിക്കാൻ വേണ്ടി പറ്റില്ല, പ്രവർത്തിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞ് നേരെ താഴത്തോട്ട് ചാടുകയാണ്. ഇത് കാണിച്ചുകൊണ്ട് ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡ് വരുന്നവരെ ബൈ ബൈ.